18 വയസ്സ് കഴിഞ്ഞ ഒരാളാണ് നിങ്ങളെങ്കിൽ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. 18 വയസ്സായ ഓരോരുത്തർക്കും നിർബന്ധമായിട്ടും ഈ 10 കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്നാമത്, നിങ്ങൾക്ക് നല്ലൊരു സിഗ്നേച്ചർ വേണം. ലൈഫ് മൊത്തം ഉപയോഗിക്കാനുള്ള ഒരു കാര്യമാണ് ഈ സിഗ്നേച്ചർ. രണ്ടാമത്, നിങ്ങൾക്ക് പ്രൈമറി ആയിട്ടുള്ള ഒരു ഇമെയിൽ ID നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. പല സ്ഥലത്തും അത് ഉപയോഗിക്കേണ്ടി വരും. മാത്രമല്ല, പ്രൈമറി ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പറും നിങ്ങൾക്ക് എന്തായാലും വേണം. ഇതിനോടൊപ്പം തന്നെ കുറച്ച് പാസ്പോർട്ട് സൈസ് ഫോട്ടോസുകൾ നിങ്ങളുടെ കയ്യിൽ വേണം. പല സ്ഥലത്തും നിങ്ങൾക്കത് ഉപകാരപ്പെടും. പിന്നെ വേണ്ടത് ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. പ്രത്യേകിച്ച് പറയേണ്ടതില്ല, AI ക്യാമറകൾ കണ്ണു തുറന്ന് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു വോട്ടർ ID ആണ്. അത് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ആധാർ കാർഡിൽ എന്തായാലും അപ്ഡേറ്റ് ചെയ്തിരിക്കണം. മാത്രമല്ല, നിങ്ങൾക്ക് 2 ബാങ്ക് അക്കൗണ്ടുകൾ വേണം. ഒന്ന് ഗവൺമെന്റ് സെക്ടറിലും മറ്റൊന്ന് പ്രൈവറ്റ് സെക്ടറിലും. ഈ 2 ബാങ്ക് അക്കൗണ്ടുകൾ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ഒന്ന് നിങ്ങളുടെ എക്സ്പെൻസിനും രണ്ടാമത് നിങ്ങളുടെ സേവിങ്സിനും ആയിരിക്കണം. മറ്റൊരു കാര്യം, നിങ്ങൾ ബ്ലഡ് എപ്പോഴും ഡൊണേറ്റ് ചെയ്യണം. അവസാനമായി പറയാനുള്ളത് പാൻ കാർഡാണ്. അത് നിർബന്ധമായിട്ടും കയ്യിൽ വേണം.